നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് love jihad. P C George പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയായി. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജ് ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് നാനൂറ് തെളിവല്ല നാലായിരത്തിന്റെ തെളിവ് വേണമെങ്കിൽ തരാം എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു. മനഃപൂർവ്വം പി സി ജോർജിനെ കുടുക്കാനും അദ്ദേഹത്തെ ആക്രമിക്കാനും അദ്ദേഹത്തെ വിമർശിക്കാനുമുള്ള അവസരം തേടി നടക്കുകയാണ് ഇവിടെ കോൺഗ്രസുകാരും സി പി എംകാരും ചില വർഗീയ ശക്തികളും എന്നുള്ള ഒരു വാദമാണ് ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. ഇപ്പോൾ എക്സിൽ വന്ന ഒരു കുറിപ്പാണ്: ജാർഖണ്ഡിൽ നിന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വന്ന മുഹമ്മദ് ഖാലിബിനും ആശാ വർമ്മയ്ക്കും സർക്കാരിന്റെയും മാധ്യമങ്ങളുടെയും സാമൂഹ്യ സോഷ്യൽ മീഡിയയുടെയും ഫുൾ സപ്പോർട്ട്. അതേസമയം കേരളത്തിലെ കിരണിനും ദിയാ ഫാത്തിമയ്ക്കും എതിരെ വളഞ്ഞിട്ട് ആക്രമണം. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഈ രണ്ടു പേർ, ആശാ വർമ്മയും ജാർഖണ്ഡിൽ നിന്ന് മുഹമ്മദ് ഖാലിബ് എന്ന് പറയുന്ന വ്യക്തിയും കേരളത്തിൽ എത്തി. ഡിവൈഎഫ്ഐക്കാർ ഇവരെ ഹാരമണിയിച്ച്, രക്തഹാരമണിയിച്ച് അവരെ സ്വീകരിച്ചു. അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും കൊടുത്തു. അവർക്ക് വിവാഹം കഴിക്കാനും അവർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഡിവൈഎഫ്ഐ അടക്കമുള്ള സംഘടനകൾ വന്നു. അതൊക്കെ വലിയ തോതിൽ സി പി എം സൈബർ കമ്മ്യൂണികളിലും അതുപോലെ തന്നെ ചില മത ന്യൂനപക്ഷ ഗ്രൂപ്പുകളിലും ഒക്കെ തന്നെ വലിയ വലിയ വാർത്തയായി, വലിയ ചർച്ചയായി. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം മുതൽ ഒരു വീഡിയോയും അതിന്റെ വിശദാംശങ്ങളും പ്രചരിക്കുന്നത്. കിരൺ എന്ന ഹിന്ദു വ്യക്തിയും ഹിന്ദു പയ്യനും അതുപോലെ തന്നെ ദിയ ഫാത്തിമ എന്ന മുസ്ലിം പെൺകുട്ടിയും വിവാഹിതരായത്. ഇവർക്കെതിരെ വ്യാപക സൈബർ ആക്രമണമാണ് നടക്കുന്നത് ഈ കിരണിനും ദിയ ഫാത്തിമയ്ക്കുമെതിരെ. അതായത് ഇത്തരത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടിയെ കിരൺ എന്ന് പറയുന്ന വ്യക്തി വിവാഹം കഴിച്ചതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പല ഹാൻഡിലുകളിൽ നിന്ന് പേര് അറിഞ്ഞും അറിയാതെയുമൊക്കെ പല തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന് വരെ ഇവർക്കെതിരെ പലതരത്തിലുള്ള ഭീഷണികൾ നേരിടുന്നുണ്ട് എന്നാണ് സൂചന. അത് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്. എന്തൊക്കെ വന്നാലും ശരി, ഇത്തരത്തിൽ രണ്ടു വള്ളത്തിൽ ചവിട്ടി നിൽക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതായത് ഇവിടെ ഒരു ഹിന്ദു പെൺകുട്ടിയെ ഒരു മുസ്ലിം പയ്യൻ വിവാഹം കഴിച്ച് മതം മാറ്റുകയാണെങ്കിൽ അത് മതേതരത്വവും, ഒരു ഹിന്ദു പയ്യൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ച് മതമൊന്നും മാറ്റാതെ അവൾക്ക് അവളുടെ മതവിശ്വാസപ്രകാരം മത ആചാരപ്രകാരം ജീവിക്കാം എന്ന് പറയുമ്പോൾ അത് മത തീവ്രവാദവുമാകുന്ന ഒരു അവസ്ഥയിലാണ് കേരളം മുമ്പോട്ട് പോകുന്നത്. അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ഇവിടെയുള്ളവർ ചെയ്യുന്നത്. ഇവിടെ ലവ് ജിഹാദ് ഇല്ല, ഇവിടെ ലവ് ജിഹാദ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല എന്നുള്ള എന്നുള്ളതാണ് ഇവിടുത്തെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട്. പക്ഷേ ഇവിടെ ഇതൊക്കെ തന്നെയുണ്ട്. ഇവിടെ കരുതിക്കൂട്ടി ലവ് ജിഹാദ് പ്ലാൻ ചെയ്യുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ട് വളരെ ആക്റ്റീവായിരുന്ന സമയത്ത് അവർക്ക് അതിനുവേണ്ട ഒരു ടീമുണ്ടായിരുന്നു. അതായത് പയ്യന്മാർക്ക് പ്രത്യേകമായി മുടി സ്ട്രൈറ്റൻ ചെയ്യുന്നതിനും മുടി കളർ ചെയ്യുന്നതിനും അതുപോലെ തന്നെ വില കൂടിയ ഡ്രസ്സുകൾ ധരിക്കുന്നതിനും ഒക്കെ തന്നെയുള്ള പണം പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു വിഭാഗം നൽകിയിരുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. ഇവിടെ ഇത്തരം ജിഹാദുകളെ കുറിച്ച്, അതായത് മതപരമായ മത തീവ്രത ഏറ്റവും കൂടുതൽ ഉള്ള ജിഹാദുകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ വാർത്ത നൽകിയ ഒരു മാധ്യമമായിരിക്കും തത്വമയി ന്യൂസും തത്വമയി ടി വിയും. ഇവിടെ ഹലാൽ ജിഹാദിനെ കുറിച്ച്, ഫുഡ് ജിഹാദിനെ കുറിച്ച്, വസ്ത്ര ജിഹാദിനെ കുറിച്ച്, അതുപോലെ തന്നെ ഫ്ലാറ്റ് ജിഹാദിനെ കുറിച്ച്, ലവ് ജിഹാദിനെ കുറിച്ച് ഒക്കെ തന്നെ ധാരാളം വാർത്തകളും അതിന് കൃത്യമായ തെളിവുകളും സഹിതം നമ്മൾ ഇതിനു മുൻപ് നൽകിയിട്ടുണ്ട്. ഇവിടെ വിവിധ കടകൾ കേന്ദ്രീകരിച്ച്, അതായത് പ്രധാനപ്പെട്ട നഗരങ്ങളിലെ വിവിധ കടകൾ കേന്ദ്രീകരിച്ച് ഇവിടെ ജിഹാദി ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടും നമ്മൾ നൽകിയിരുന്നു. അതുപോലെ തന്നെ വിവിധ സ്ലീപ്പർ സെല്ലുകൾ കേന്ദ്രീകരിച്ച് ലവ് ജിഹാദിന് വേണ്ടി പ്രത്യേക ട്രെയിനിങ് നൽകാനും ആപ്പിളിന്റെ മൊബൈൽ ഫോൺ അടക്കം യുവാക്കൾക്ക് വാങ്ങിക്കൊടുത്ത് നീ പോയി ഹിന്ദു പെൺകുട്ടികളെ വളച്ചോണ്ട് വാ, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെ വളച്ചോണ്ട് വാ, നിനക്ക് വേണ്ട അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും തരാം, എന്നിട്ട് മതം മാറ്റ്, എന്നിട്ട് മതം മാറ്റി അവളുടെ ജീവിതം ഒരു പരുവമാക്ക് എന്ന നിർദ്ദേശം കൊടുത്ത് ഇവിടെ പല പയ്യന്മാരെയും പല യുവാക്കളെയും ഇവിടെ പറഞ്ഞു വിട്ടതിന്റെ കഥകൾ ഇതിനു മുൻപ് കേട്ടിട്ടുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ കോമരങ്ങൾ ഇതിനൊക്കെ പിന്തുണ കൊടുക്കുകയാണ്. ജാർഖണ്ഡിൽ നിന്ന് വന്ന ഒരുത്തൻ ഒരു ഹിന്ദു പെൺകുട്ടിയെ കല്യാണം കഴിച്ചാൽ എല്ലാവിധ പിന്തുണയും കൊടുക്കും. എന്നാൽ ഇവിടെ ഒരു ഹിന്ദു പയ്യൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ അവനെ വളഞ്ഞിട്ട് ആക്രമിക്കും, പറ്റുകയാണെങ്കിൽ തല്ലിക്കൊല്ലും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത്രയും ഭീതിതമായ ഒരു അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ പോലും അല്ലെങ്കിൽ മറ്റ് സിറിയയിൽ പോലും ഇത്രയും ക്രൂരമായ രീതിയിലുള്ള ചിന്താഗതികൾ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് പല വിഷയങ്ങളും ഇവിടെ കേരളത്തിൽ നടക്കുന്നത് എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ ആണോ മതേതര കേരളം മുമ്പോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ, സൗഹാർദ്ദപരമായ ആശയങ്ങൾ, സ്നേഹത്തിന്റെ ആശയങ്ങൾ? ഇവിടെ ഒരു ഭരണവർഗമുണ്ട്, അവർ മുമ്പോട്ട് വയ്ക്കുന്നതും ഈ ആശയങ്ങളൊക്കെ തന്നെയാണ്. ഇത്തരത്തിലുള്ള വികലമായ ആശയങ്ങൾ, രണ്ട് രീതിയിൽ പെരുമാറുന്ന, രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന, ഇവിടെ ഭൂരിപക്ഷ സമുദായത്തെ ചവിട്ടിത്തേക്കാൻ ശ്രമിക്കുന്ന, അടിച്ചമർത്താൻ ശ്രമിക്കുന്ന, ന്യൂനപക്ഷ പ്രീണനം നടത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയ കോമരങ്ങളോട് പരമമായ പുച്ഛം മാത്രമേ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഉണ്ടാവുകയുള്ളൂ ഇനി അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ. കാരണം ജനങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു, എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും കുറച്ചു കാലം പറ്റിക്കാം, പക്ഷേ എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റില്ല എന്ന് ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികൾ, ഈ രാഷ്ട്രീയ അടിമകൾ, മതത്തിന്റെ പിന്നിൽ നിൽക്കുന്ന രാഷ്ട്രീയ അടിമകൾ, ന്യൂനപക്ഷങ്ങൾക്ക് സ്തുതിപാടി പ്രീണനം നടത്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയ അടിമകൾ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. കേരളത്തിലെ പൊതുസമൂഹം, കേരള ജനത പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കപ്പൽ കയറി രക്ഷപ്പെടുകയല്ലാതെ വേറൊരു മാർഗവും ഉണ്ടാകില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.